നമസ്കാരം. ഇന്ന് ഞായറാഴ്ച ദിവസം തൃശ്ശൂർ ജോസ് സിനിമാ തിയേറ്ററിലാണ് കേട്ടോ. സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ സിനിമ ഇന്ന് ഇവിടെ ഗംഭീരമായിട്ടുള്ള ഒരു തിരക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസം വലിയൊരു അഭിപ്രായമൊന്നും കൂലിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അത് തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും പിന്നെ പുറമേലാണെങ്കിലും പടത്തിന് അത്ര ഒരു വലിയൊരു ഗംഭീരമായിട്ടുള്ള അഭിപ്രായം നേടിയെടുക്കാൻ പറ്റില്ല. പിന്നെ ലോകേഷ് കനകരാജിൻ്റെ സിനിമയാണെന്നുള്ള ആ ഒരു കൺസെപ്റ്റിലും കൂടി ആളുകൾ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ചിലർ വിചാരിക്കും രജനീകാന്തിന് അപ്പോൾ ആരാധകരില്ലേ, അവരല്ലേ വന്ന് കാണുമെന്നുള്ളത്. പക്ഷേ രണ്ടഭിപ്രായം ഈ ഒരു സിനിമയ്ക്ക് വന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ രജനീകാന്തിൻ്റെ ആരാധകർക്ക് വരെ തൃപ്തിപ്പെടാൻ കഴിയാത്ത ഒരു സിനിമയായിട്ടാണ് ഇപ്പോൾ ലോകേഷ് കനകരാജിൻ്റെ ഏറ്റവും പുതിയ സിനിമ കൂലി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം മുതൽ ഇപ്പോൾ ഇത്രയും ദിവസം തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ബുക്ക് my ഷോകൾ നോക്കുമ്പോൾ കളക്ഷനിൽ സിനിമയ്ക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. സാധാരണ രീതിയിൽ രജനി സിനിമയ്ക്ക് വരുന്ന, രജനീകാന്തിൻ്റെ സിനിമയ്ക്ക് വരുന്ന കളക്ഷനിലും ഭേദിച്ചുകൊണ്ട് തന്നെയാണ് കൂലി സിനിമ കളക്ഷൻ നേടിയെടുക്കുന്നത്, ആദ്യത്തെ ദിവസമായാലും രണ്ടാം ദിവസമായാലും മൂന്നാം ദിവസമാണെങ്കിലും. പക്ഷേ ഓൾറെഡി ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്നുള്ള ഒരു ജസ്റ്റ് ഒരു റിപ്പോർട്ടോ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കാഴ്ചയിലോ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കൂലി സിനിമയ്ക്ക് കൂടുതലൊരു ഫോഴ്സിങ്ങിലുള്ള കൂടുതൽ ദിവസങ്ങളിലേക്കുള്ള ബുക്കിംഗ് ഒന്നും കാണാനില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. കാരണം അതെന്താണെന്ന് നമ്മൾ പറയണില്ല എന്നുള്ളത്. പക്ഷേ മറ്റുള്ളവർക്ക്, വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ഈ ഒരു സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്നുള്ളതൊക്കെ. അപ്പോൾ തൃശ്ശൂർ ജോസ് സിനിമാ തിയേറ്ററിൽ വന്നിട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ സിനിമയ്ക്ക് മൊത്തത്തിലൊരു ഷെയ്ഡിങ്, അതായത് ചെറിയൊരു അഭിപ്രായക്കുറവ് ഉണ്ട് എന്നുള്ളത് നമ്മളൊരു അഭിപ്രായം നമ്മൾ കൂടി പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ജസ്റ്റ് ഇപ്പോൾ നമ്മളിവിടെ വന്നു തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് ചെയ്തു എന്ന് മാത്രം. തൃശ്ശൂർ ജോസ് സിനിമാ തിയേറ്ററിലും അതുപോലെ തന്നെ തൃശ്ശൂർ ഒരുപാട് സിനിമാ സ്ക്രീനുകളിലും ഈ ഒരു സിനിമ, കൂലി സിനിമ കളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. Okay, thank you.